നമസ്കാരം സുഹൃത്തുക്കളെ, Fivemilyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത് വൈപ്പിൻ എടവനക്കാട് തീരദേശവാസികളുടെ ഒരു പ്രധാന പ്രശ്നമാണ്. 2018 പ്രളയത്തിന് ശേഷം ഞങ്ങളുടെ തീരദേശത്തുള്ള ഒരു ടാറിട്ട റോഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ജൂൺ 27-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഇവിടുത്തെ എടവനക്കാടത്തെ തീരദേശവാസികളും കുഴുപ്പള്ളി പഞ്ചായത്തിലെ തീരദേശവാസികളും വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിൽ എടവനക്കാട് വില്ലേജ് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ സമരം നടത്തുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതൊക്കെയാണ്. ഇവിടുത്തെ സീവാളിൻ്റെ അവസ്ഥ കണ്ടോ? പുലിമുട്ടോട് കൂടിയുള്ള ഒരു ശക്തമായ സീവാളില്ല ഇവിടുത്തുകാർക്ക്. അതാണ് ഞങ്ങളുടെ പ്രധാന പ്രശ്നം. പിന്നെ ആ പ്രളയത്തിന് ശേഷം ഈ കയറി കിടക്കുന്ന മണ്ണ് എടുത്ത് മാറ്റി ഇവിടെ ഒരു ഗതാഗത സൗകര്യം അധികൃതർ ഉണ്ടാക്കി തന്നിട്ടുമില്ല. കുറച്ച് കാലങ്ങളായിട്ടുള്ള ഞങ്ങളുടെ പ്രശ്നം ഇതാണെന്നുണ്ടെങ്കിലും ഇന്ന് സമരത്തിനിറങ്ങിയതിൻ്റെ പ്രധാന കാരണം ശക്തമായ തിരയടിച്ച് വെള്ളം വീട്ടിലോട്ട് കയറി തുടങ്ങി. അതുകൊണ്ടാണ് ഇവിടെയുള്ള തീരദേശവാസികൾ സമരവുമായിട്ട് എടവനക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ ഈ കടപ്പുറത്തുള്ള ഒരു അമ്പലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ അമ്പലത്തിലേക്കുള്ള റോഡും ഇതേപോലെ മണ്ണൊക്കെ കയറി കിടക്കണതാണ്. ഇവിടെ ഈ അമ്പലത്തിൽ ഉത്സവമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടത്തേക്കുള്ള സാധനങ്ങൾ ഏകദേശം 1 കിലോമീറ്ററോളം ചുമന്നുകൊണ്ട് വേണം ഇവിടെ എത്തിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇവിടുത്തുകാർക്ക് ഒരു എമർജൻസി ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് നടക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ആളെ കസേരയിലിരുത്തി ആ കസേര ചുമന്നുകൊണ്ട് വേണം കാറിൻ്റെ അടുത്ത് എത്തിക്കാൻ. എന്നിട്ടൊക്കെയാണ് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗതാഗത സൗകര്യം പുനഃസ്ഥാപിക്കാനും ശക്തമായ പുലിമുട്ടോടുകൂടിയുള്ള സീവാള് വേണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ എടവനക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ സമരമിട്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ വീടുകളുടെ ഫ്രണ്ടിൽ മണ്ണിങ്ങനെ മല പോലെ കിടപ്പുണ്ട്. അത് കാരണം ഇത്തരം കുറച്ച് വീടുകളിലോട്ട് മാത്രം തിരയടിക്കുമ്പോൾ വെള്ളം വീട്ടിലോട്ട് കയറുന്നില്ല. പക്ഷെ ഇവിടെ നിന്ന് വടക്കോട്ട് പഴങ്ങാട് ഭാഗത്തോട്ട് പോകുന്തോറും ഇതേപോലെ മൺകൂനൊന്നുമില്ല.
ശക്തമായ തിര വരുമ്പോൾ ആ വെള്ളമെല്ലാം കംപ്ലീറ്റ് വീടുകളിലോട്ട് അടിച്ചു കയറുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എടവനക്കാട് അണിയൽ ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാട്ടേക്കുള്ള റോഡാണ് ഇപ്പോൾ കാണുന്നത്. ഈ റോഡ് ഇവിടെ വന്നാണ് അവസാനിക്കുന്നത്. ഇവിടെ നിന്ന് വടക്കോട്ട് എടവനക്കാട് പഞ്ചായത്തിൻ്റെ തീരദേശ റോഡിൻ്റെ മുഴുവൻ ഭാഗവും ഇതേപോലെ മണ്ണ് കയറി കിടക്കുകയാണ്. ഒട്ടും ഗതാഗത യോഗ്യമല്ല. സീവാളും മെച്ചപ്പെട്ട രീതിയിലുള്ളതല്ല. ഇനി നമ്മൾ പോകുന്നത് സമരപ്പന്തലിലേക്കാണ്. എടവനക്കാട് വില്ലേജ് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ സമരക്കാർ പന്തൽ കെട്ടി സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നുള്ള ശക്തമായ ആവശ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വില്ലേജ് ഓഫീസിനകത്ത് അതിൻ്റേതായ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്തു തന്നെയായാലും വലിയൊരു തിരയിൽ തീർന്നേക്കാവുന്ന ഞങ്ങൾ തീരദേശവാസികളുടെ ഈ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് അധികൃതർ നടത്തിത്തരണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഈ വിഷയത്തിൽ ഞങ്ങളെ കൊണ്ടാവും വിധത്തിലുള്ളൊരു പ്രതിഷേധമാണ് ഈ വീഡിയോ വഴി ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് മാക്സിമം ഇതെല്ലാവരും ഷെയർ ചെയ്യുക. മെയിൻ റോട്ടിൽ സമരം നടക്കുന്നത് കാരണം വണ്ടികൾ എല്ലാം ഇടവഴി പോകുന്നത് കാരണം ഇവിടെയൊക്കെ ആകെ ബ്ലോക്കായിരിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ വേറൊരു ദിവസം വന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ കാണുന്ന റോഡ് എടവനക്കാട് തീരദേശത്തേക്കുള്ള വേറൊരു റോഡാണ്, കൂട്ടുങ്ങച്ചിറ വഴിയുള്ളൊരു റോഡാണിത്. ആ റോഡ് വന്ന് അവസാനിക്കുന്നിടത്തുനിന്ന് റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും ടാറിട്ട റോഡുണ്ടായിരുന്നതാണ്. അവിടത്തെയും അവസ്ഥ ഇതേപോലെ തന്നെ മണ്ണ് കയറി കിടക്കണതാണ്. ഏകദേശം 6 അടിയോളം മണ്ണെടുത്ത് മാറ്റിയാലേ ഇവിടുത്തെ ടാറിട്ട റോഡ് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ വീട് കണ്ടോ, ഇത് വെള്ളം, കടൽ വെള്ളം കയറി മണ്ണൊക്കെ കയറി ആകെ നശിഞ്ഞു പോയി. ആ വീട് ഉപേക്ഷിച്ചിട്ട് അവർ പോയേക്കാണ്. പുലിമുട്ടോട് കൂടിയ സീവാൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് വരില്ലായിരുന്നു. അതുകൊണ്ട് പുലിമുട്ടോട് കൂടിയുള്ള സീവാൾ എത്രയും പെട്ടെന്ന് നിർമ്മിക്കുക. ഞങ്ങൾക്ക് ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡ് സൗകര്യം നിർമ്മിച്ചു നൽകുക. ഇത്രയും കാര്യങ്ങൾ അധികൃതർ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു തരേണ്ടതാണ്.
അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യണേ. പൊതുസമൂഹം ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളെപ്പറ്റി അറിയട്ടെ. ഈ പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിച്ചു തരാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നടന്നോ.